നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലത്ത് കണ്ണങ്കോട് പ്രവർത്തിക്കുന്ന അംഗൻവാടി കെട്ടിടത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. കഴിഞ്ഞ രാത്രിയിൽ പെയ്ത തോരാത്ത മഴയിലാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. തൊട്ട് താഴെയായുള്ള വീടിന്റെ സമീപത്തേക്കാണ് മതിൽ ഇടിഞ്ഞു വീണത്. നിരവധി കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണിതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗവും പ്രദേശവാസികളും പറഞ്ഞു. രാത്രി സമയത്ത് ഇടിഞ്ഞു വീണതുകൊണ്ട് അപകടം ഒഴിവായതെന്നും ഇവർ പറയുന്നു. അംഗൻവാടി കെട്ടിടം മോടി പിടിപ്പിച്ചതിന്റെ ഭാഗമായി തറയിൽ ടൈൽ സ്ഥാപിക്കുകയും വെള്ളം ഒഴുകിപ്പോകുവാനുള്ള സൗകര്യം ഇല്ലാതായതുമാണ് കെട്ടിടത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് താഴേക്ക് വീഴാൻ കാരണമായതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. മഴ ശക്തി പ്രാപിച്ചാൽ കൂടുതൽ ഭാഗങ്ങൾ ഇടിഞ്ഞ് താഴേക്ക് വീഴുവാനുള്ള സാധ്യത കൂടുതലാണെന്നും വാർഡ് മെമ്പർ മഞ്ജു മറിയപ്പള്ളി പറഞ്ഞു.
പറയുന്നില്ല, ടൈൽ വാങ്ങിയതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് സ്ലോപ്പ് ഇട്ട് ചെയ്തിരുന്നുവെങ്കിൽ അതുവഴി അങ്ങ് വെള്ളം, കാരണം ഇതുവഴി സ്ലോപ്പ് ഇല്ല കേട്ടോ, നിരപ്പായിട്ട് തന്നെ അങ്ങ് ഇട്ടേക്കുവാ. അപ്പോൾ വെള്ളം ഒഴുകി അങ്ങോട്ട് പോയാലും പറ്റും, അവിടെ ഓവുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ തങ്ങി നിന്നായിരിക്കും ഇത് ഇടിഞ്ഞു പോയെന്നുള്ളത്. ഈ അംഗൻവാടിയിൽ അടിഭാഗം അത്ര കട്ടിയാവുന്നില്ല കേട്ടോ, കട്ടിയിട്ടില്ല. ഇതാണ്ട് ഈ ഒരു കോൺക്രീറ്റിന്റെ ബലത്തിൽ നിൽക്കുകയാണ്. ഈ ഒരു തിട്ടപ്പുറം കൂടെ കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇടിച്ച് കളയാൻ നമ്മൾ അന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കൂടി ഇടിഞ്ഞ് വീഴും. ആ വീടിന് ഭീഷണിയാണ്. അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവർ വന്ന് കണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കും.
1 മുതൽ 2024 വരെ ഈ അംഗൻവാടിയിലെ ടീച്ചറുമായിരുന്നു, ഈ അംഗൻവാടിയിലെ രക്ഷാധികാരിയായിരുന്നു. ഒരു പോറൽ പോലും ഒരു ഓടിട്ട കെട്ടിടത്തിൽ ഏകദേശം ഒരു 15-20 വർഷത്തോളം ഒരു ഓടിട്ട തറ അടിസ്ഥാനം പോലും ഇല്ലാത്ത ഒരു കെട്ടിടത്തിലാണ് ഇത് പ്രവർത്തിച്ചിരുന്നത്. അന്ന് നമ്മൾ കൈയും കാലും കൊണ്ട് വെള്ളം വരുന്നതിന് 4 വർഷം തോണ്ടി വിട്ടുമൊക്കെയാണ് വിട്ടിരുന്നത്. ഇപ്പൊ ഈ ഒരു വർഷം മുമ്പ്, ഒരു വർഷം ആയതേ ഉള്ളൂ ഈ തറയോട് പാകിയത്. ഈ തറയോട് പാകിയപ്പം ആ ഇതിൽ ഇവിടെ വരുന്ന വെള്ളം കംപ്ലീറ്റ് വെളിയിലേക്ക് പോകുന്ന രീതിയിൽ വേണമായിരുന്നു അവർ തറയോട് പാകാൻ. അശാസ്ത്രീയമായ രീതിയിലുള്ള തറയോട് പാകിയതാണ് ഈ ഒരു അപകടത്തിന് കാരണം, അല്ലാതെ വേറെ ഒന്നുമല്ല. തറയിൽ വീഴുന്ന വെള്ളവും ഇതിന്റെ പാരപ്പറ്റിൽ വീഴുന്ന വെള്ളവും കംപ്ലീറ്റ് ആ ഒരു സൈഡിൽ താങ്ങി നിന്നിട്ടാണ് ഇതിൽ പാരപ്പറ്റിലെ വെള്ളം ഒഴുകി പോകാൻ മാർഗമില്ല, അതവിടെ കെട്ടിക്കിടക്കുകയാണ്. അത് 3-4 വർഷത്തിന് മുമ്പേ AE ഉൾപ്പെടെ ഉള്ളവർ വന്ന് എസ്റ്റിമേറ്റ് എടുത്ത് ഈ സ്റ്റെയർ വരെ മറയുന്ന രീതിയിൽ എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ട് പോയതാണ് നമ്മുടെ പരാതി പ്രകാരം. പക്ഷേ വരുന്ന കാലങ്ങളിൽ ഫണ്ടിന്റെ കുറവ് കാരണം നമുക്കത് അടുത്ത വർഷം ചെയ്യാനേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു പോയതാണ്. അതിൻ പ്രകാരമാണ് ഈ തറയോട് പാകുന്ന ഒരു ഇത് കൊണ്ടുവന്നത്. അതും പകുതിയാണ് ചെയ്തിരുന്നത്. ഇപ്പൊ കഴിഞ്ഞ കാലങ്ങളിലാണ് ബാക്കിയും കൂടെ ചെയ്ത് ഈ രീതിയിലായി.
എന്തായാലും
മാത്രമല്ല പാരപ്പറ്റിൽ വെള്ളം കെട്ടി നിന്നിട്ട് ഭിത്തിയിലോട്ട് ഈർപ്പം പിടിക്കുന്നുണ്ട്. അതിന്റെ മുകളിൽ റൂഫ് ഇട്ടില്ലെങ്കിൽ ഈ കെട്ടിടത്തിനും ഇത്രയും ഭംഗിയായിട്ട് നിർമ്മിച്ച ഒരു കെട്ടിടത്തിനും ബലക്ഷയം സംഭവിക്കും. ഇവിടെ വരുന്ന കുഞ്ഞുങ്ങൾക്കും അത് ആപത്താവും.
അതെ അതെ.